എന്തൊരു നാറ്റമാടാ ഇത്.
കുറച്ച് വേസ്റ്റ് അവിടെ കിടക്കുന്നടാ. രണ്ടു ദിവസം കൊണ്ട് ആള് വരാൻ വരാമെന്ന് പറയുന്നതല്ലാതെ ആള് ഇതേക്ക് എത്തുന്നില്ലടാ.
നിനക്കൊരു അഞ്ഞൂറ് രൂപ മുടക്കാവോ? ഇതൊക്കെ ഇപ്പൊ മാറ്റിത്തരാം.
ഇവിടെ രണ്ടായിരം രൂപ കൊടുക്കാന്ന് പറഞ്ഞിട്ട് ആരെയും കിട്ടിയില്ല. പിന്നാണ് അഞ്ഞൂറ്. ഇന്നാടാ അഞ്ഞൂറ്, ഇത് ചെയ്യിക്കടാ.
ആ,
എവിടുണ്ട് ഷാജി?
ഞാൻ ആ കനാലിന്റെ അടുത്തുണ്ടടാ.
ഞാൻ രാവിലെ രണ്ട് ചെറുതടിക്കാനുള്ള പരിപാടിയാ. നീ കൂടെ ഉണ്ടായിരുന്ന ഒരു കമ്പനിയാണ് അതാ.
എവിടാ?
എന്റെ കൂടെ ജോലി ചെയ്യുന്ന ബാബു ഇല്ലേ, ബാബുവിന്റെ വീട്ടിലുണ്ട് ഞാൻ. നീ ഇങ്ങോട്ട് വാ.
ആ ആ ആ ആ ശരിയടാ.
അതാ വരുന്നുണ്ട് ഷാജിയെ.
ആ,
ഷാജി നിനക്ക് അറിയത്തില്ലേ? നീ ഇരി, ഞാൻ പോയി ഒരു സാധനം എടുത്തോണ്ട് വരാം.
ഞാൻ പോയി മേടിക്കാടാ.
എടാ, നീ എന്റെ ഗസ്റ്റ് അല്ലടാ, നീ ഇവിടെ ഇരി. ഷാജിയെ, അവിടെ കുറച്ച് വേസ്റ്റ് കിടപ്പുണ്ട്, ഇച്ചിരി മണ്ണോട്ട് എന്റെ പുറത്തുണ്ട് കേട്ടോ.
ഹലോ, എടാ അവൻ്റെ പണിയൊക്കെ കഴിഞ്ഞു, നീ ബാ.
അടി ഷാജി,
ആ ശരിയടാ. നീ അടിക്കുന്നില്ലേ?
ഞാൻ അടിക്കാടാ, നീ അടി.
എനിക്ക് വേണ്ടേ?
അടി. നിന്നോടേ ഡോക്ടർ പലതവണ പറഞ്ഞിട്ടുള്ളേ മദ്യപിക്കരുതെന്ന്. ഇത് ശരിയുള്ള കാര്യമല്ല കേട്ടോ. മോനെ, ആയിരം രൂപയുടെ ജോലി നിന്നെ കൊണ്ട് ചെയ്യിപ്പിച്ചിട്ടേ നൂറ് രൂപയുടെ കള്ള് വാങ്ങി നിനക്ക് തന്നിട്ടേ നിന്നെ നശിപ്പിക്കാൻ വേണ്ടിയാണ് നോക്കുന്നത്. കള്ളുകുടി എന്ന് പറയുന്നത് ശരീരത്തിന് ഹാനികരവും മറ്റുള്ളവർക്കൊരു മുതലെടുപ്പ് കൂടിയാണ്. നീ അത് ശ്രദ്ധിക്കണം. അയ്യോ, ഇതെന്ത് പറ്റി മോനെ നിനക്ക്? എന്ത് പറ്റിയടാ നിനക്ക്?
ഒന്നുമില്ല,
ഏ എന്ത് പറ്റിയാ നിനക്ക്?
ഒന്നുമില്ല.
ഏ?
സ്കൂളിൽ ടീച്ചർ പറഞ്ഞ് ഡയറി ഇനി പേന കൊണ്ട് എഴുതിക്കോളാൻ. ആ വണ്ടിമാമൻ പറഞ്ഞായിരുന്നു വണ്ടി ഫീസ് തിങ്കളാഴ്ച വരുമ്പോ കൊടുക്കണേന്ന് പറഞ്ഞായിരുന്നു.
ഒന്നാം തീയതി ശമ്പളം കിട്ടുമ്പോൾ മാമ കൊടുക്കാമെന്ന് പറഞ്ഞു. മാമനോട് ഞാൻ വിളിച്ച് പറഞ്ഞേക്കാം കേട്ടോ.
ആ.
നിനക്കൊരു സന്തോഷ വാർത്തയുണ്ട്. നീ ഒരു നല്ല ആളാവാണ് ഞാൻ നോക്കുന്നത്. ഉള്ള ദുശീലങ്ങളെല്ലാം കളഞ്ഞ് നിനക്ക് വേണ്ടി ജീവിക്കാൻ പോയി. ഞാനിത് എപ്പോഴും പറയുന്ന പോലെ അല്ലടി, ഞാൻ എൻ്റെ മനസ്സിൽ ഉള്ളിൽ തട്ടിയാ നിന്നോടൊക്കെ പറയുന്നത്.
ആ പപ്പ, ഒരു കാര്യം പറയാൻ വിട്ടുപോയി. ഇന്ന് എനിക്ക് സ്കൂളിൽ ഡ്രോയിങ്ങിന് ഫസ്റ്റ് കിട്ടി. ടീച്ചർ പറഞ്ഞു നാളെ വരുമ്പോ സമ്മാനം തരാന്ന്.
നീ എന്നോടൊന്നും മിണ്ടണ്ടാടി, എൻ്റെ മോൾ എൻ്റെ കൂടെ മിണ്ടുണ്ട്. മോള് വരച്ച പടം പപ്പായ ഒന്ന് കാണിക്കണാണ്.
കുറച്ചു കാര്യം കൂടി പറയാനുണ്ട്. ഞാൻ ഭക്ഷണം കഴിച്ചു വന്നിട്ട് പറയാവേ.
മോള് വന്ന് ഡ്രസ്സ് മാറും. പപ്പ എല്ലാം സ്വർഗത്തിൽ ഇരുന്ന് കേൾക്കുന്നുണ്ട് കേട്ടോ.